ലുലു മോളിൽ നിന്ന് മട്ടൻ്റെ കിഡ്നി കൂടി ഞങ്ങൾ മേടിച്ചായിരുന്നു കേട്ടോ. സംഭവം ഭയങ്കര ബജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു. നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഞങ്ങൾക്ക് ഈ ആറ് പീസ് മട്ടൻ്റെ കിഡ്നി കിട്ടിയത്. അതിനെ വീണ്ടും ചെറുതായിട്ട് കട്ടാക്കി നല്ലതുപോലെ വാഷ് ചെയ്ത് വൃത്തിയാക്കി എടുത്തു കേട്ടോ. എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മട്ടൺ കിഡ്നീനെ ഫ്രൈ ചെയ്തെടുക്കാമെന്നായിരുന്നു കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പിടുക, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, മട്ടൺ മസാലപ്പൊടി, ഒരു സ്പൂൺ മട്ടൺ മസാല, മുക്കാൽ സ്പൂണ് മുളക് പൊടി, ഏകദേശം കാൽ സ്പൂൺ മാത്രമേ മല്ലിപ്പൊടി ഇട്ടുള്ളൂ. കാരണം മസാല കൂടുതൽ ഇട്ടോണ്ടാണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകൊക്കെ ചതച്ച് ഇതിൽ കൂടി ആഡാക്കി നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തു. മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ കൂടി തൂകിയായിരുന്നേ. എന്നിട്ടിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി അതിലോട്ട് എണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇങ്ങനെ വിതറി കൊടുത്തിട്ടോ. കറിവേപ്പിലയുടെ നല്ല ഫ്ലേവർ കിട്ടും നമ്മളിങ്ങനെ പൊരിച്ചെടുക്കാൻ നേരത്ത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓരോ പീസുകളാക്കി ഇങ്ങനെ ഇങ്ങനെ പെറുക്കി പെറുക്കി ഇട്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഇട്ടതിന് ശേഷം എനിക്ക് എണ്ണ കുറവ് പോലെ തോന്നി. സംഭവം എണ്ണ കുറച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. എന്നാലും എനിക്കൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചുകൂടി എണ്ണ ഉപയോഗിച്ചു കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഇതിനെ കുറച്ച് നേരം ഫ്രൈ ചെയ്യാൻ ഇതിൻ്റെ വഴിക്ക് തന്നെ അങ്ങ് വിട്ടേക്കുക. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് തിരിച്ച് മറിച്ചിട്ട് നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തു. സംഭവം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ കൂടി എന്നെ അറിയിക്കുകയും വേണം. മട്ടൺ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.